സൂറത്തു ഉൽ ബഖറയിലെ 155, 56, 57 ആയത്തുകൾ നമുക്ക് പരിചയമുള്ള ആയത്തുകളാണ്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വത്തമറാത്ത് വബശ്ശിരി സ്വാബിരീൻ. അല്ലാഹു പറയുന്നത് വലനബ്ലുവന്നകും, നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എപ്പോഴെങ്കിലും ഒരു പരീക്ഷണം ഉണ്ടാവും എന്നല്ല കേട്ടോ അതിനർത്ഥം. വലനബ്ലുവന്നക്കും എന്ന് പറഞ്ഞാൽ നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നു. അവിടെ വലനബ്ലുവന്നക്കും എന്നുള്ള ലാമില്ലേ, ഇപ്പുറത്തൊരു നബലുവന്നക്കും നൂനില്ലേ, ഇത് രണ്ടും എന്തായാലും പരീക്ഷിക്കുക തന്നെ ചെയ്യുന്ന. വലനബ്ലുവന്നക്കും, നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി, ഭയം നൽകിയിട്ട്, വൽ ജൂഇ, വിശപ്പ് നൽകിയിട്ട്, ദാരിദ്ര്യം അങ്ങനെയൊക്കെ ഉണ്ടാവാം. വനഖ്സിൻ മിനൽ അംവാൽ, സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തിക രംഗത്തെ കുറവ്, വൽ അൻഫുസ്, ശരീരത്തിന് ഉണ്ടാകുന്ന കുറവുകൾ, വസ്തമറാത്ത്, കാർഷിക രംഗത്ത് പഴവർഗ്ഗങ്ങളിൽ, ഈ രംഗത്തൊക്കെ കുറവ് വരുത്തിക്കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുന്ന ചെയ്യുന്ന. അപ്പൊ അതും പരീക്ഷണമാണ്. അവിടെ അല്ല പറയുന്നത് വബശ്ശിരി സ്വാബിരീൻ, നബിയെ ക്ഷമാലുക്കൾക്ക്, ക്ഷമിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. അവർക്ക് എന്തുണ്ട്? അവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്. ശേഷമുള്ള ആയത്തിൽ പറയുന്ന മഹത്തായ ചില പ്രതിഫലങ്ങൾ അവർക്കുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കണമെന്നാണ്. എന്താ പറഞ്ഞത്? അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ, അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ, ആർക്ക്? ഈ പറഞ്ഞ ക്ഷമാലുക്കൾ, ക്ഷമിക്കുന്നവർ, അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരെന്ത് പറയും? ഞങ്ങൾ അള്ളാഹുവിലേക്കുള്ളവരാണ്, അവനിലേക്ക് തന്നെ മടങ്ങുന്നവരാണ് എന്ന്. അപ്പോ ഇങ്ങനെ പറയുന്ന ക്ഷമിക്കുന്ന ആ ആളുകൾക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, അവർക്ക് അവിടെ റബ്ബിന്റെ അരികിൽ നിന്ന് അവർ സ്വലവാത്ത്, അനുഗ്രഹങ്ങളുണ്ട്, വറഹ്മ, അവന്റെ കാരുണ്യമുണ്ട്, വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവരാണ് സന്മാർഗികളായ ആളുകൾ. അപ്പൊ ഇവിടെ അല്ലാഹ് പറഞ്ഞത് സാമ്പത്തിക രംഗത്ത് വനഖ്സും മിനൽ അംവാൽ, സാമ്പത്തിക രംഗത്തെ കുറവ് നൽകിയിട്ട് പരീക്ഷിക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞത് തന്ന് പരീക്ഷിക്കാം, തന്ന് അത് പരീക്ഷണമാണ്, കുറവ് തന്നിട്ട് അതും പരീക്ഷണമാണ്. രണ്ടിലും നമ്മൾ വിജയിക്കണം. എങ്ങനെയാണ് പ്രയാസഘട്ടത്തിലെ വിജയം എന്ന് പറഞ്ഞാൽ അത് സ്വബറാണ്. നന്നായിട്ട് നമ്മൾ വിചാരിച്ച പോലെ സാമ്പത്തിക കാര്യങ്ങൾ നടന്നുകൊണ്ട് കുഴപ്പമില്ല, അപ്പൊ അൽഹംദുലില്ലാ അവിടെ ശുക്രാണ്. അപ്പൊ രണ്ട് പരീക്ഷണത്തിലും വിജയിച്ചു. അപ്പൊ ഈ അനുഗ്രഹമാണ് സമ്പത്ത്, ഒപ്പം അത് പരീക്ഷണമാണ് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാണ്.